നമ്മൾ ഈ മലയാളികൾക്ക് ഒരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയോ? എത്ര കൊണ്ടാലും പഠിക്കുകയില്ല, എത്ര പണി കിട്ടിയാലും രക്ഷയില്ല, എത്ര പേര് പറഞ്ഞു കൊടുത്താലും രക്ഷയില്ല, വീണ്ടും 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 ഈ പൊട്ടത്തരം തന്നെ കാണിച്ചുകൊണ്ടിരിക്കും അല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരോ രാജ്യങ്ങളിലുള്ളവരൊന്നും ഇങ്ങനെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഞാൻ വിചാരിച്ചും കൊണ്ടിരുന്ന ഈ സ്ത്രീകളൊക്കെ എന്തെങ്കിലും നമ്മുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളും ബുദ്ധിമുട്ടുകളും നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ വരുമ്പോഴേക്കും അവർ പിന്മാറാതെ അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നത് ഈ സാമ്പ അവർക്ക് സ്വന്തമായിട്ടൊരു ജോലിയില്ല, ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ ഉള്ള സാഹചര്യമില്ലാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന മെസ്സേജുകളും കോളും എനിക്കത് തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി തന്നു. കാരണം എന്തെന്നറിയോ? ഈ കോളുകൾ വരുന്നതൊക്കെ വിദേശത്ത് നിന്നായിരുന്നു. വിദേശത്ത് നിന്നിട്ടാ. കാരണം എന്താ, അവർക്ക് സാലറി ഇല്ലാഞ്ഞിട്ടല്ല. അവിടെ നേഴ്സുമാർ, ലാബ് ടെക്നീഷ്യൻസ്, അവിടെ പിന്നെ എം ബി എ കഴിഞ്ഞ് വർക്ക് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ, അവർ അവിടെ അവരുടെ കെയർ ഓഫിൽ ഇവിടുന്ന് ഹസ്ബൻഡിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരുടെ അടിയും ഇടിയും ആട്ടും തുപ്പും സഹിച്ച് കഴിയുന്ന ഒരവസ്ഥ. പത്തിരുപത്തിനാല് വർഷമായിട്ടിത് സഹിച്ചുകൊണ്ട് നിൽക്കുന്നവർ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നിപ്പോയി, ഇത്ര നാളായിട്ടും ഇവരിതിനോട് പ്രതികരിച്ചില്ലേ എന്ന് വിചാരിച്ചിട്ട്. എന്തിനിങ്ങനെ സഹിച്ചു നിൽക്കുന്നത്? ഇപ്പോഴാണ് അവർക്ക് ഇത്രയും വർഷം ഇങ്ങോട്ട് പിന്നിട്ട് പോകുന്നതിന് ശേഷമാണ് അവർ ചിന്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന്. ഏ അവരാദ്യമേ ചിന്തിച്ചിരുന്നെങ്കിൽ അവർക്ക് നല്ലൊരു ലൈഫ് വേറെ കിട്ടിയേനെ. അവരുടെ ഒരു നിസ്സാ ഈ ആണുങ്ങളെ സംബന്ധിച്ചറിയാലോ, ഒരു തൊണ്ണൂറ് ശതമാനം ആണുങ്ങൾക്കും അവിടെ നിസ്സാര എന്തെങ്കിലുമൊക്കെ ജോലികളായിരിക്കും. ഈ ലേഡീസിനാണ് അവിടെ മെയിനായിട്ട് നല്ലൊരു ജോലിയും അവരുടെ കെയർ ഓഫിലായിരിക്കും ഈ ഹസ്ബൻഡ് അങ്ങോട്ടേക്ക് പോകുന്നതും. മൂന്നും നാലും കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴാണ് ഇവർ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത് എന്തിനായിരുന്നു ഇത്ര സ്ട്രഗിൾ ചെയ്തിരുന്നതെന്ന്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കേട്ട കാര്യങ്ങൾ അങ്ങനെയാണ്. പത്തിരുപത്തിനാല് വർഷമായിട്ട് ഒരുമിച്ചൊന്ന് പുറത്തു പോകാനോ ഒരു ഒരു വാക്ക് സംസാരിക്കാനോ താല്പര്യമില്ലാത്ത ഒരു ഭർത്താവിൻ്റെ കൂടെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം അയാൾക്ക് വേണം. സാലറി വരുമ്പോൾ കാർഡ് കാര്യങ്ങൾ എല്ലാം ഈ പുള്ളിയുടെ കയ്യിലാണ്. ഇത്രയും വർഷമായിട്ടും ഇവർ ഈ സാലറി കിട്ടുന്നത് അങ്ങനെ തന്നെ ആ മനുഷ്യനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ആദ്യമൊക്കെ ലേഡീസ് അങ്ങനെ ചെയ്യും. അവർ ഇത് നല്ലവനായ ഒരു ഭർത്താവായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് അവരങ്ങനെ ചെയ്യണത്. പിന്നെ പിന്നെ ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല എന്ന് മനസ്സിലാവുന്ന സമയത്തെ നമ്മളത് കുറച്ച് മാറ്റണമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ശീലം മാറ്റണമായിരുന്നു. ഒരു കാരണവശാലും നമ്മൾ അധ്വാനിക്കുന്നത് അതിൻ്റെ ഒരു വിഹിതം നമ്മളായിട്ട് എടുക്കാതെ മൊത്തത്തിൽ കൊണ്ടുപോയി അവർക്ക് കൊടുക്കുന്നത് തീർച്ചയായിട്ടും വളരെ അബദ്ധകരം അബദ്ധമാണത്. കാരണം പിന്നീട് ദുഃഖിക്കുന്ന ഒരുപാട് ഒരുപാട് സ്ത്രീകളുണ്ട് ഇന്നീ നാട്ടിൽ. നാട്ടിലൊക്കെ സ്വാഭാവികം അങ്ങനെ ഒരുപാട് പേര് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കിട്ടുന്ന നിസ്സാരമായിട്ടുള്ള സാലറി ആയിരിക്കാം, അല്ലാത്തതായിരിക്കാം അവർ കൊണ്ട് ഭർത്താവിനെ ഏൽപ്പിക്കുന്നു. അതൊരു പക്ഷേ നമ്മൾ അവരുടെ വീട്ടിൽ കഴിയുന്നു, അവരുടെ അണ്ടറിൽ കഴിയുന്നു, വീട്ടുകാരുണ്ട്, കുടുംബക്കാരെല്ലാവരും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് കൊണ്ടേ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഇവരുടെ കെയർ ഓഫിൽ ഈ ഹസ്ബൻഡിനെ കൊണ്ടുപോയി വിദേശത്ത് കൊണ്ടുപോയി അവിടെ ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന, ഇവരുടെ വിസയില പോയേന്ന് ഓർക്കണം. അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഇവർക്കൊക്കെ എന്തിനിങ്ങനെ ഇത്ര ഇത്ര ഫ്രീഡം കൊടുക്കുന്നു, ഇത്രയും ഇവരെ സഹിച്ച് ശാരീരിക ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നവർ? സങ്കടം വരും പറയുന്ന കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഇപ്പോഴാണ് അവർക്കൊക്കെ തിരിച്ചറിവ്, ഇപ്പോഴെങ്കിലും ഉണ്ടായി. പക്ഷെ ഇപ്പോഴും പേടിയാണ് അവർക്ക്. അവരുടെ അവരുടെ ചിന്തകൾ ഇപ്പോഴും എന്താണെന്നറിയോ? വീട്ടിലുള്ളവരെന്ത് പറയും? അവിടെ ജീവിക്കുന്ന അവരുടെ കാര്യം വീട്ടിലുള്ളവർക്കാണോ അറിയുന്നത്? വീട്ടിലുള്ളവരെന്ത് പറയും? നാട്ടിൽ തിരിച്ചു വരുമ്പോൾ നാട്ടുകാരെന്ത് പറയും? അവരാരെങ്കിലും ഇവരുടെ ജീവിതം എങ്ങനെയാണെന്ന് അന്വേഷിക്കുന്നുണ്ടോ? ഇവർക്ക് അവിടെ വരുന്ന ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇവരാരെങ്കിലും ഇവിടെ നിന്ന് അവിടെ പോയി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? മൂന്ന് അവരുടെ കൂടെയുള്ള കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് സഹിക്കാൻ പറ്റുന്നില്ല, അവർ പോലും വേറെ പോകാം എന്ന് പറയുന്നു. അങ്ങനെയുള്ള സ്ഥിതിക്ക് എന്തിന് ഇങ്ങനെ ഇവരെ സഹിച്ച് നിൽക്കണം? ഇപ്പം ഞാൻ ഇപ്പം റീസെൻ്റ്ലി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയുന്നതേ ഉള്ളൂ, വലിയ ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. അതായത് ഇങ്ങനെ ഈ ഈ ഇപ്പം ഈ രീതിയിലുള്ള ഹസ്ബൻഡ്, അതായത് അവർ പുറമേ ഭയങ്കര മാന്യനായിരിക്കും, മറ്റുള്ളവരുടെ ഇടയിൽ ഇവർക്ക് ഭയങ്കര നല്ല പേരായിരിക്കും. ഇവരെ ഇപ്പം ഈ ഒരു ഭാര്യ ഇവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ പോലും ഒരുപക്ഷെ ആരും വിശ്വസിക്കണമെന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്, ഞങ്ങളുടെ തൊട്ടടുത്തുണ്ട് ഇങ്ങനെ ഒരാൾ. നാട്ടുകാരുടെ ഇടയിൽ ഇത്രയും നല്ലൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ഇത്രയും സഹായിയായിട്ടുള്ളൊരു മനുഷ്യൻ, ഉദാര മനസ്കനായിട്ടുള്ളൊരു മനുഷ്യൻ വേറെയില്ല. പക്ഷെ കുടുംബത്തിൽ കൊള്ളത്തില്ല. അങ്ങനെ ഉണ്ടായിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? കുടുംബത്തിൽ അയാൾ ഭാര്യയായിട്ട് മിണ്ടത്തില്ല, അവരോട് ഒരുമിച്ച് പോവില്ല, ഒരു കാരണവശാലും പോവില്ല. എന്താ പറയുക, എനിക്ക് തോന്നുന്നു അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു മൈൻഡോ അങ്ങനെ എന്തെങ്കിലും ഒരു നേച്ചറോ ആയിരിക്കാം. നമ്മുടെ ഈയിടെ ഇറങ്ങിയ മൂവി പോലെയൊക്കെ എന്തെങ്കിലും ആയിരിക്കും, എന്തെങ്കിലും ഡിസോർഡർ ഉണ്ടായിരിക്കും അവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ലല്ലോ. ഏഹ് ഇപ്പം ഞാനിപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഒരു മാസത്തേക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ, നിങ്ങളുടെ പേടി മാറ്റി വെക്കൂ, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക. അവർക്ക് കൊടുക്കുന്ന ആ സാലറിയിൽ നിന്നും കുറച്ച് മാറ്റാനായിട്ട്. ആദ്യം കുറച്ച് ഗുസ്തി വലിയ ഇതൊക്കെ വരുമായിരിക്കും, അത് നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകരുത്. അങ്ങനെ ഒരാൾ ആ വീട്ടിലുണ്ടെന്നേ നമ്മൾ മൈൻഡ് ചെയ്യരുത്. നല്ല നല്ല സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം സന്തോഷിക്കുക. അവർ ഇല്ലെങ്കിലും നിങ്ങൾ ജീവിക്കും എന്ന്, സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കുമെന്ന് അവർക്ക് ഈ ഹസ്ബൻഡിനെ ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെ ജീവിക്കണം. അങ്ങനെ ജീവിച്ചെങ്കിൽ മാത്രമേ അവർ മര്യാദയ്ക്ക് നിൽക്കുള്ളൂ. കാരണം ഇവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവരെ നിൽക്കുന്നത്, അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഇവർ നിൽക്കുന്നത്. അവരില്ലെങ്കിൽ പോലും ഇവർ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കുറേ ഒതുങ്ങും. എന്തിനാ ഈ ഭാര്യമാരുടെ ശമ്പളം മുഴുവൻ വാങ്ങിച്ചെടുത്ത് ഒരു അഞ്ച് പൈസ പോലും അവർക്ക് കൊടുക്കാണ്ട് ഇത്ര വർഷമായിട്ടും ഒരു നീക്കിയിരിപ്പ് ഒരു അഞ്ച് പൈസ അവരുടെ കയ്യിലില്ല.
അവരുടെ പേരിൽ അവർ വാങ്ങിയ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അയാളെ അവിടെ നിന്ന് മാറ്റാൻ അങ്ങനത്തെ ഒരു അത്രയും അവർ തരം താണിട്ടില്ല. അവർ അയാളെ വേണമെങ്കിൽ അവർക്ക് അവിടെ നിന്ന് ഇറക്കി വിടാം, പക്ഷെ അതിന് പോലും അവർ തയ്യാറാകുന്നില്ല. അത്രയും നല്ല മനസ്സിനൊരുടമയായിട്ടുള്ളൊരു സ്ത്രീ, അവരോട് പിന്നെ എന്ത് പറയാൻ പറ്റും? ഈ ഭർത്താവിനെ എന്ത് ചെയ്യണം? അവർ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് അവർ വാങ്ങിച്ച വീട്ടിൽ അവരെ ഭരിക്കുന്നു, അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല മര്യാദയ്ക്ക്. ഇങ്ങനെയാണ് നമ്മുടെ ലോകം. നമ്മൾ എത്രമാത്രം വിദ്യാഭ്യാസമുണ്ടെന്നോ അല്ലെങ്കിൽ ഇതുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ളവരാൽ കെട്ടപ്പെട്ട് ജീവിക്കുകയാണ്. നാട്ടുകാരെന്ത് പറയും, അല്ലെങ്കിൽ വീട്ടുകാരെന്ത് പറയും, മക്കളെന്ത് വിചാരിക്കും, ഇതൊക്കെയാണ് നമ്മുടെ ചിന്തകൾ. ഈ മക്കൾ അവരുടെ പ്രായം എത്തിക്കഴിഞ്ഞാൽ അവരവരുടേതായ കാര്യം നോക്കിപ്പോകും. ഇപ്പം ഈ ചേച്ചിയുടെ മക്കൾ അത്യാവശ്യം പ്രായമൊക്കെ വിവാഹിതരാവാറുള്ള പ്രായമായിട്ടുള്ള കുട്ടികളുമൊക്കെയുണ്ട്. അവർ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ലൈഫ് തേടിപ്പോകും. അവരൊരു കാരണവശാലും അമ്മയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ആ വീട്ടിൽ നിൽക്കില്ല. ഈ മക്കളെല്ലാവരുടെയും വിവാഹം കഴിഞ്ഞ് അവർ അവരുടേതായ രീതിയിലേക്ക് പോയി കഴിയുമ്പോൾ ഈ കുടുംബത്തിൽ ഈ രണ്ട് പേരുമായിട്ട് എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നോട്ട് പോകും? പരസ്പരം കണ്ടാ മിണ്ടാത്ത, മിണ്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടിച്ചു കയറാൻ വരുന്ന അല്ലെങ്കിൽ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഈ ഒരു മനുഷ്യൻ്റെ കൂടെ എങ്ങനെ അവരെത്ര നാളും മുന്നോട്ട് പോകും? അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഇവർ ആത്മഹത്യയിലേക്കും അല്ലെങ്കിൽ ഡിപ്രഷനിലേക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണത്. നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ മാറ്റാതെ അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ബലം പിടിച്ച് അങ്ങനെ നിന്ന് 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 നമ്മുടെ മാനസിക അവസ്ഥയ്ക്ക് കോട്ടം പറ്റ വരുത്തുന്നത് എന്തിന്? നമുക്ക് സന്തോഷിക്കേണ്ട, ഇത്ര വർഷമായിട്ട് സന്തോഷിച്ചിട്ടില്ല, ഇനിയെങ്കിലും ഒന്ന് സന്തോഷിക്കാനായിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടി ഇരിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കരുതോ? ശ്രമിച്ചു നോക്കൂ, ഒരു മാസം ഒന്ന് ശ്രമിക്കുക. ഒരു മാസം നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ. എന്നിട്ട് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ പതിയെ മാറിക്കോ. ഈ ഒരു മാസം നിങ്ങൾക്ക് ട്രൈ ചെയ്യാമല്ലോ. ട്രൈ ചെയ്യാതിരിക്കരുത്. പണ്ടേ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് അവിടുന്ന് മാറ്റം വരാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. മാറ്റം വരുത്തണം. നമ്മൾക്ക് വേണ്ടി കൂടെ ജീവിക്കണം. നമ്മളെ ഒട്ടും വകവയ്ക്കുന്നില്ല, നമ്മളെ ഒട്ടും പരിഗണിക്കുന്നില്ലാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ സ്ട്രെയിൻ എടുത്ത് ജീവിക്കുന്നതിനേക്കാൾ, ഡിപ്രഷനിലേക്ക് പോകുന്നതിനേക്കാൾ, അവർ മെഡിസിൻ എടുത്തു തുടങ്ങി, ഡിപ്രഷനിലേക്ക് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒറ്റയ്ക്ക് മക്കളെ സംരക്ഷിക്കാനുള്ള എത്ര ലക്ഷം രൂപ സാലറി ഉണ്ട് അവർക്ക്. ആ മക്കളെ സംരക്ഷിക്കാനുള്ള കഴിവില്ലേ? നാട്ടിൽ ഭർത്താവ് മരിച്ച എത്രയോ യുവതികളുണ്ട്, ഒരു ജോലി, നിസ്സാര ജോലിയും കൊണ്ട് മക്കളെ വളർത്തുന്നവർ. ഇത്രയും സാലറി കിട്ടിയിട്ട് ഒരു വീട് അവിടെ സ്വന്തമായിട്ടുള്ള ഒരു യുവതിക്ക് ഈ എന്തിന് ഇത്ര ടെൻഷൻ എടുക്കണം? എന്തിന് അവർ ഇത്ര പേടിക്കുന്നു? ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക എന്ന് ഞാൻ പറയുള്ളൂ. അത്ര ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വേറൊന്നും അവിടെ ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ല. ആരെയും നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല.
അപ്പം നല്ല രീതിയിൽ നന്നായി ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകാൻ നോക്കുക. പിന്നെ വേറൊരു കാര്യം ചോദിച്ചായിരുന്നു, ഞാൻ ഇടുന്ന ഈ കുർത്തികൾ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറെ എവിടെ നിന്നുമല്ല, നമുക്ക് ഓൺലൈൻ ബുട്ടിക്കുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇവിടെ തന്നെയാണ്. അപ്പം എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. അയച്ചു തരും. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാ സൈസും ഉണ്ട്. Medium, small, X L, double X L, double X L വരെ എല്ലാ സൈസുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.